Hi friends, I am Sadi India. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് ഉമ്മമാരെ കുറിച്ചാണ്. എല്ലാവർക്കും സ്നേഹമുള്ള ഉമ്മമാരും അമ്മമാരും ഉണ്ടാവാം. എനിക്കും അതുപോലെ ഒരു ഉമ്മയുണ്ട്. എൻ്റെ ഉമ്മാൻ്റെ പേരാണ് ഫാത്തിമ. ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ ഞാൻ എല്ലാവരോടും പറയും, എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ ഫാത്തിമയാണെന്ന്. കാരണം നിങ്ങളിന്ന് എന്നെ അറിയുന്നു, sadi india. ആ സാദി സാദി എന്ന് വിളിക്കുന്നത് എൻ്റെ ഉമ്മ എന്നെ ലാളനയോടെ വിളിക്കുന്ന ഒരു പേരാണ്. ആ വിളിയിൽ തന്നെ ഒരു കൊഞ്ചലാണ്, ഒരു ലാളനയാണ്. ഈ ഭൂമിയിൽ എല്ലാവർക്കും കിട്ടുന്ന ഒരു അനുഗ്രഹമാണ് നമ്മുടെ രക്ഷിതാക്കൾ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ രക്ഷിതാക്കളെ പൊന്നുപോലെ നോക്കണം. ഈ ലോകത്ത് നാം കാണാറുണ്ട് ഒരുപാട് വൃദ്ധസദനങ്ങൾ. നമ്മൾ ഒരിക്കലും നമ്മുടെ രക്ഷിതാക്കളെ വൃദ്ധസദനങ്ങളിലേക്ക് അയക്കരുത്. വരും തലമുറയിൽ ഇനി ഒരിക്കലും വൃദ്ധസദനങ്ങൾ ഉയരാൻ പാടില്ല. ഞാൻ പഠിച്ചിടത്തോളം വൃദ്ധസദനങ്ങൾ ഒരു ബിസിനസ്സാണ്. സോ പണക്കാരുടെ മക്കളാണ് കൂടുതലും വൃദ്ധസദനങ്ങളിൽ രക്ഷിതാക്കളെ അയക്കുന്നത്. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, വരുന്ന ഒരു കാലഘട്ടങ്ങളിൽ അങ്ങനെയുള്ള വൃദ്ധസദനങ്ങളൊന്നും ഈ ഭൂമിയിൽ ഇല്ലാതിരിക്കട്ടെ എന്ന്. ഒരമ്മയും മക്കള് ഉപേക്ഷിച്ച് വെളിയിൽ റോഡരികിൽ കിടന്നുറങ്ങാൻ പാടില്ല. അവരുടെ മഹത്വം മനസ്സിലാക്കണമെങ്കിൽ നാം അവരെ അടുത്തറിയണം. ഈ ഭൂമിയിലേക്ക് നാം പിറന്നു വീഴുമ്പോൾ നമുക്ക് ആദ്യത്തെ കൂട്ടുകെട്ട് ആരായിരുന്നു? നമ്മുടെ അമ്മയായിരുന്നു. ആ ഒരു ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കാറുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ ഓർക്കണം, നാം വായിട്ട് കരഞ്ഞു. നമ്മളെ ആദ്യത്തെ സംഗീതമായിരുന്നു ആ കരച്ചിൽ. അപ്പോൾ നമ്മുടെ ഉൾ ഉമ്മ പുഞ്ചിരിക്കുകയായിരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയോ? മാണിക്കക്കല്ല് പോലെ ഉമ്മാക്ക് സമ്മാനമായി കിട്ടിയ ആ നിധി അത് നമ്മളായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ നമ്മളെ എത്രയെത്ര സ്നേഹിച്ചു നമ്മുടെ ഉമ്മമാർ, അമ്മമാർ. അവരുടെ വേദനകൾ നാം അറിയാൻ ശ്രമിക്കാറുണ്ടോ? അവരുടെ ജോലിയെക്കുറിച്ച് നാം അന്വേഷിക്കാറുണ്ടോ? അവരുടെ സാലറിയെക്കുറിച്ച് നാം തിരക്കാറുണ്ടോ? ഞാനും നിങ്ങളൊക്കെ എംപ്ലോയിയാണ്, ജോലിക്കാരാണ്, അല്ലെങ്കിൽ ബിസിനസ്സിലുള്ള ആളുകളാണ്. നമുക്ക് എട്ട് മണിക്കൂർ, പത്ത് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ ജോലി. അത് കഴിഞ്ഞ് ഓവർ ടൈം എടുത്താൽ എക്സ്ട്രാ പൈസ. പക്ഷേ എന്താണ് അമ്മമാരുടെ അവസ്ഥ? ഇരുപത്തിനാല് മണിക്കൂറും അവർക്ക് ജോലിയല്ലേ? അവരുടെ ജോലി കഴിഞ്ഞ സമയമുണ്ടോ? അവർക്കും സ്വന്തമായി ആഗ്രഹങ്ങളില്ലേ? എന്നാൽ അവരുടെ ആഗ്രഹങ്ങളെല്ലാം അവർ മൂടിവെച്ച് മക്കളെ അറിയിക്കാതെ, ഭർത്താവിനെ അറിയിക്കാതെ, ഈ ലോകത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി ജീവിക്കുന്ന ഒരു പറ്റം പാവം അമ്മമാർ. അതൊക്കെ നമ്മുടെ സ്വന്തം അമ്മമാരല്ലേ? അവരുടെ സ്നേഹം, അവരുടെ സങ്കടം നാം കാണാതെ പോകരുത്. ഈ ഭൂമിയിൽ വിസിബിൾ ഗോഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. അവരോട് എത്ര അവരെ സ്നേഹിച്ചാലും അവർക്ക് എന്ത് തന്നെ ചെയ്തു കൊടുത്താലും നമ്മുടെ കടപ്പാട് തീരില്ല. അതുകൊണ്ട് എൻ്റെ എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ഉമ്മമാരോട് അമ്മമാരോട് ലാളനയോട് പെരുമാറണം. അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കണം. അവരാണ് നമ്മുടെ ഈ ഭൂമിയിലെ എല്ലാം. അവർ കഴിഞ്ഞിട്ട് നമുക്ക് മറ്റുള്ളവരുള്ളൂ. മക്കളെ സ്നേഹിക്കണം, ഭാര്യയെ സ്നേഹിക്കണം. എന്നാൽ ഞാൻ പറയുന്നു, ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് അമ്മമാരെയാണ്. അമ്മമാരെയാണ്. അവരാണ് കൺമുമ്പിൽ കണ്ട ദൈവം. കാരണം അവരോടുള്ള നന്ദി എത്ര നിങ്ങൾ എന്ത് ചെയ്തു കൊടുത്താലും തീരില്ല. സോ ഈ ഭൂമിയിൽ അവർക്ക് എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും അവർ ചോദിക്കാതെ ഒരിക്കലും ഒരമ്മ സ്വന്തം മകനോട് അല്ലെങ്കിൽ മകളോട് അവരുടെ ആവശ്യങ്ങൾ പറയില്ല. നല്ല മക്കൾ അവരുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ കണ്ട് പെരുമാറണം. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടതെല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് വിഷമങ്ങൾ വന്നാലും സങ്കടങ്ങൾ വന്നാലും ഉമ്മ ഇങ്ങനെ പറയും, sadi നീ സങ്കടപ്പെടണ്ട, ഉമ്മാൻ്റെ കുട്ടി സങ്കടപ്പെടണ്ട. ആ ഒരു വാക്ക് പോരെ, ഒരു കോടി രൂപക്ക് പകരമാണ് ആ ഒരു ഒറ്റ വാക്ക്. സോ അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ എപ്പോഴും എൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉമ്മയാണ്. എൻ്റെ ഉമ്മാക്ക് ഞാൻ എല്ലാം ചെയ്തു കൊടുക്കും. എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സഹോദരി സഹോദരങ്ങളും ഇതുപോലെ ഉമ്മമാരെ പൊന്നുപോലെ സ്നേഹിക്കണം. അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കണം. നിങ്ങൾ ഓർക്കുക, ഈ ഭൂമിയിൽ ഒരു റെസ്റ്റുമില്ലാതെ സാലറി ചോദിച്ചു വാങ്ങാതെ ജോലി ചെയ്യുന്ന ഒരു വിഭാഗക്കാരാണ് നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ അമ്മ. ആ അമ്മയോട് കമ്പയർ ചെയ്യാൻ ഈ ഭൂമിയിൽ ഞാൻ വേറെ ആരെയും കാണുന്നില്ല. അമ്മ, അമ്മയുടെ സ്നേഹം ഈ ഭൂമിയോളം വലുതാണ്, അല്ലെങ്കിൽ അതിനപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ ആണ് എല്ലാവരും പറയുന്നു. അതുപോലെ നിങ്ങൾക്കറിയാൻ പറ്റും, നമ്മുടെ ഉമ്മാൻ്റെ കാലിൻ ചുവട്ടിലാണ് സ്വർഗം. സോ ദയവ് ചെയ്ത് എല്ലാവരും നമ്മുടെ ഉമ്മമാരെ അമ്മമാരെ പൊന്നുപോലെ സ്നേഹിക്കണം. അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കണം, വേണ്ടുന്നതെല്ലാം. ഞാൻ ഈയിടെ ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടു. അദ്ദേഹം സത്യം പറഞ്ഞ സ്നേഹ വീട്ടിലെ ഒരു അംഗം കൂടിയാണ്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് കേട്ടപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരനും സ്വന്തം ഉമ്മാൻ്റെ കാല് കഴുകി ആ വെള്ളം കുടിച്ചു എന്നാണ് പറയുന്നത്. സോ നിങ്ങൾ ഓർത്തു നോക്കണം, നമ്മൾ ഉമ്മാൻ്റെ കാല് കഴുകിയ വെള്ളം കുടിക്കണ്ട, എന്നാൽ ഉമ്മാനോട് ഒരു നല്ല വാക്കെങ്കിലും പറഞ്ഞൂടെ? പ്രവാസികളാണ് അധിക ആളുകളും. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ഭാര്യയ്ക്കും മക്കൾക്കും വിളിക്കുന്നത് പോലെ രക്ഷിതാക്കൾക്ക് നിങ്ങൾ എന്നും വിളിക്കണം. അവരുടെ കാര്യങ്ങൾ തിരക്കണം. അവരാവശ്യപ്പെടാതെ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണം. ഈ ഭൂമിയിൽ മാർക്കറ്റിൽ നമുക്ക് എല്ലാം വാങ്ങിക്കാം, പക്ഷേ സ്വന്തമായി സ്വന്തമായി അമ്മയെയും അച്ഛനെയും നമുക്ക് വാങ്ങിക്കാൻ സാധിക്കില്ല. അത് മാർക്കറ്റിൽ കിട്ടില്ല മക്കളെ. ആ സ്നേഹം ഈ ഭൂമിയിൽ വില കൊടുത്താൽ കിട്ടില്ല മക്കളെ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നാം എല്ലാവരും അവരെ പൊന്നുപോലെ പൊന്നുപോലെ സ്നേഹിക്കണം. അതുപോലെ അവർക്ക് വേണ്ട സഹായങ്ങൾ എക്കാലത്തും നാം ചെയ്യണം. ഇത്രമാത്രം ഓർക്കുക, അവരുടെ കാലം ഈ ഭൂമിയിൽ ഇനി എത്ര കാലം. അതുകൊണ്ട് അവരുടെ മോഹങ്ങളെല്ലാം നാം ചെയ്തു കൊടുക്കണം. അവരോട് ചേ എന്നൊരു വാക്കുപോലും നാം പറയാൻ പാടില്ല. അമ്മമാരെ സ്നേഹിക്കുക, മാതാപിതാക്കളെ പൊന്നുപോലെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക, സഹോദരിമാരെ സ്നേഹിക്കുക. അതുപോലെ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഈ ലോകത്തിലെ ഏറ്റവും നല്ല ബന്ധം നല്ല സുഹൃത്തുക്കളാണ്. സുഖത്തിലും ദുഃഖത്തിലും നമ്മോട് കൂടെ ഉണ്ടാവുന്ന നല്ല സുഹൃത്ത് ബന്ധങ്ങൾ. നാം കരുണ ചെയ്യുക. അതിന് നാം ആദ്യമായി ചെയ്യേണ്ടത് നാം നമ്മളെ സ്നേഹിക്കണം. നമ്മളെ സ്നേഹിക്കണം, അതിനുശേഷം മറ്റുള്ളവരെ സ്നേഹിക്കണം. Give respect and take respect back. Thank you very much. അസ്സലാമു അലൈക്കും. Sadi india. എല്ലാവരും അമ്മമാരെ സ്നേഹിക്കുമല്ലോ? സ്നേഹിക്കണം. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. ദയവ് ചെയ്ത് എല്ലാവരും സ്നേഹിക്കണം. Thank you very much.